Hi friends, welcome back to Smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനൊന്നുകൂടി പറയണേ, തുടക്കക്കാരിയായതാണ്, ഒരുപാട് ഫോൾട്ടുകളും കാര്യങ്ങളും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ക്ഷമിച്ച് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു കുക്കിംഗ് വ്ളോഗുമായിട്ടാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാടൻ രീതിയിലുള്ള കുക്കിംഗ് വ്ളോഗ്. അപ്പം ഞാൻ ഇന്ന് രാവിലെ എണീറ്റപ്പോഴത്തേക്കും അമ്മ കൊടപ്പനൊടിച്ച് വെച്ചേക്കും. കൊടപ്പനൊടിച്ച് വെച്ചപ്പോഴത്തേക്കും നമുക്ക് കൊടപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എല്ലായിടത്തും നമുക്ക് മേടിക്കാനൊക്കെ കിട്ടും. പക്ഷേ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് വളരെ ചുരുക്കം ആൾക്കാരാണ്. അപ്പോൾ അതുണ്ടാക്കലും വളരെ ചുരുക്കം ആൾക്കാരെ ഉണ്ടാക്കുള്ളൂ, വല്ലപ്പോഴും മാത്രം. അപ്പം ഞാനന്ന് ഇന്ന് വിചാരിച്ചു നമുക്ക് കൊടപ്പൻ ഒലത്തിയത് എങ്ങനെയാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാന്ന് കരുതി. അപ്പം നമുക്ക് ഞാനിന്ന് ചെറുപയർ ഇട്ട് വെച്ചാണ് കൊടപ്പൻ ഒലത്തേക്കണത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വന്നത് വൻപയറിട്ടാണ്. അപ്പോൾ വൻപയറിന് ഇച്ചിരി ഗ്യാസും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം ഞാനത് ഉപേക്ഷിച്ചു, ചെറുപയറിട്ട് ഉണ്ടാക്കി നോക്കി. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളെന്തായാലും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക. അപ്പോൾ ദേ ഞാൻ വളരെ സിമ്പിളായിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കണേന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേന്ന് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ദേ ഞാനൊരു ഇടത്തരം കൊടപ്പൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നന്നായിട്ട് പൂവൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ചെറിയ രീതിയിൽ കൊത്തി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെ അടിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഒത്തിരി പൂവും കാര്യങ്ങളൊക്കെ കുഴപ്പമില്ല, അതും ഞാൻ അരിഞ്ഞെടുത്തു. അതാണ് വലിയൊരു പീസൊക്കെ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതരിഞ്ഞ് വെച്ചു. ഒരു വലിയൊരു മുറി തേങ്ങ, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചിരകി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ചുവന്നുള്ളി, വെളുത്തുള്ളി, 2 പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ നന്നായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കണക്ക് ഞാൻ പറയണില്ല, നിങ്ങൾക്ക് ഒരു കറിക്ക് ആവശ്യമായ രീതിയിൽ ഉള്ളി എടുത്താൽ അത്രയും നല്ലത്. അതിനുശേഷം ഒരു കൈപ്പിടിയോളം ചെറുപയർ 2 വിസിൽ കേൾപ്പിച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് വെന്ത് പോകരുത്, അതാണ് ഞാൻ 2 വിസിൽ കേൾപ്പിച്ചേക്കണത്, ഒന്ന് കടിക്കണ പാകമാവണ വരെ. അതിനുശേഷം ചീനച്ചട്ടി ചൂടാകുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുകിട്ട് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കറിവേപ്പിലയും കൊല്ലമുളകും എല്ലാം ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം ചെറിയ രീതിയിൽ നമുക്ക് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്കൊരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് നമുക്ക് വീണ്ടും ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളി മൂക്കുക എന്നൊക്കെ പറയില്ലേ, ആ പാകമാവുമ്പോഴത്തേക്കും നമുക്ക് ആ ചിരകി വെച്ചേക്കണ തേങ്ങയും കൂടി ഇട്ട് തട്ടിക്കൊടുക്കാം. അപ്പോൾ നമുക്കത് തട്ടിക്കഴിയുമ്പോഴത്തേക്കും അതും വീണ്ടും ഇട്ട് ഒന്ന് ഇളക്കാം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് തേങ്ങ ഒന്ന് മൊരിഞ്ഞ് കിട്ടണം. എന്ന് വെച്ചാൽ വലിയ രീതിയിലല്ല, ചെറിയ രീതിയിലൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ആ മൊരിഞ്ഞ് കിട്ടണ പാകമാ ആകുന്ന സമയത്ത് നമുക്ക് കുറച്ച് നല്ല ജീരകം ഇട്ട് ഒന്ന് തൂവിക്കൊടുത്ത് വീണ്ടും ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് ഇളക്കി കൊടുക്കാം. എന്ന് വെച്ചാൽ മുളക് പൊടിയും പച്ചമുളകും വരുമ്പോൾ എരിവ് നമുക്ക് അധികം കൂടാൻ പാടില്ല. അതാണ് ഞാൻ 2 പച്ചമുളകും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടത്. അത് തേങ്ങ ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ചെറുപയറും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അത് കുറച്ച് നേരം ഒന്ന് ഇളക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപയർ നല്ല രീതിയിൽ വെന്തിട്ടില്ല. ഒരു കടിക്കണ പൊട്ടിക്കിട്ടണ പാകമാ ആകുമ്പോഴത്തേക്കും ഞാൻ ഇറക്കി നമ്മൾ പയറെടുത്തായിരുന്നല്ലോ, അപ്പം ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ കൊടപ്പനും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കുറച്ച് നേരം ലോ ഫ്ലെയിമിലൊന്ന് വേവിക്കാൻ വെക്കാം. ആ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പും കൂടി ഒന്ന് വേണമെങ്കിൽ ആഡ് ചെയ്യാം. കുറച്ച് നേരം തുറന്ന് വെച്ചതിന് ശേഷം ഞാൻ അതൊന്ന് അടച്ച് ലോ ഫ്ലെയിമിൽ ഇട്ട് വേവിച്ചെടുക്കണേണ്. അപ്പം നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അതേ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നെടുത്ത് തുറന്ന് നോക്കി. അപ്പം ഞാൻ ഉപ്പ് കുറവാണെന്ന് തോന്നിയ കാരണം ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കണേണ്. അപ്പം അതേ നമുക്കിത് ഏകദേശം വെന്ത് പാകമായിട്ടുണ്ട്. ഡ്രൈ ആയി വെള്ളമൊക്കെ ഒന്നുമില്ലാണ്ട് നല്ല ഡ്രൈ രീതിയിൽ തേങ്ങയും ചെറുപയറും കൊടപ്പനും ദേ നല്ല പൂ പോലെ നല്ല വിട്ട് വിട്ട് കിട്ടണ രീതിയിലാകും. അപ്പോൾ ദേ നമുക്ക് ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റിയായ കൊടപ്പനൊലത്തിയത് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.